നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം വലിയ രൂപത്തിൽ വിവാദമായ ഒന്നാണല്ലോ. നിരവധി പേര് വിനി ജൂനിയർ അത് അർഹിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. Cristiano Ronaldo അത് തുറന്നങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിൽ വെച്ച്. ഇപ്പോഴിത് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്, ബാലൻഡിയോറിന് ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു എന്നുള്ളത്. എഡ്വാ ഗുയർക്ക് അദ്ദേഹം കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിനി ജൂനിയർക്കുണ്ടായ ഈ അനുഭവമുണ്ടല്ലോ, അർഹിച്ചിട്ടും Ballon d'Or കിട്ടാതെ പോയ അനുഭവം തനിക്കത് മുമ്പ് രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി Cristiano തുറന്നു പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോയാൽ അദ്ദേഹം പറയുന്നു, വിനി ജൂനിയർ അത് ഡിസേർവ് ചെയ്തിരുന്നു ഇത്തവണത്തെ Ballon d'Or, പക്ഷേ അത് അതവന് കിട്ടിയില്ല എന്നുള്ളതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഇത് എനിക്ക് മുമ്പ് ഇത്തരം അവസ്ഥയിലൂടെ കിട്ടാതെ പോയതുകൊണ്ട് മാത്രം പറയുന്നതല്ല, it lakhs credibility, അതാണ് യാഥാർത്ഥ്യം. നോക്കുക, വിനി ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചിരുന്നു, ഒരുപാട് ഗോളുകൾ നേടിയിരുന്നു, എന്നിട്ടും അദ്ദേഹത്തിന് അത് നൽകിയില്ല. വിശദമായിട്ട് തന്നെ C R seven ഈ വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇതിന് ക്രെഡിബിലിറ്റി ഇല്ല, ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചയാളല്ലേ, അദ്ദേഹം ഒരുപാട് ഗോളുകൾ നേടിയതല്ലേ, എന്നിട്ടും പക്ഷേ അത് സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് എനിക്ക് മുമ്പ് രണ്ട് തവണ ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ ഹെൽപ്ലെസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നീട് മനസ്സിലാക്കി, ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ചില പോരാട്ടങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് എന്നുകൂടി C R seven പറയുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.